ഇതൊരു നാഴികക്കല്ലാണ്. ഇന്നേക്ക് ആയിരത്തി ഒന്ന് ദിവസമായി നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ബസിലിക്ക ദേവാലയം പൂട്ടിക്കിടക്കുന്നു. ആയിരത്തി ഒന്ന് ദിവസം. ലോകത്ത് എവിടെ നടക്കും? ഏത് സഭയിൽ ഏത് രൂപതയിൽ ഇത് നടക്കും? നടക്കുവാനായിട്ട് അവിടുത്തെ അൽമായർ സമ്മതിക്കും? ഒരു സ്ഥലത്തും സമ്മതിക്കില്ല. ഞാൻ പല വീഡിയോയിലും പറയുന്നുണ്ട്, ലോകത്തൊരു സ്ഥലത്തും ഒരു രൂപതയിലും ഒരു ബസിലിക്ക പള്ളി അടച്ചിടുവാൻ, ഒരൊറ്റ ദിവസത്തേക്ക് പോലും അടച്ചിടുവാനായിട്ട് അവിടുത്തെ വിശ്വാസികൾ സമ്മതിക്കില്ല. അത് ചെയ്യുന്ന അത് ചെയ്യുന്ന വൈദികരെയോ അത് ചെയ്യാൻ കൂട്ടുനിൽക്കുന്ന ബിഷപ്പിനെയോ അവർ ഇരുപത്തിനാല് മണിക്കൂർ ആ രൂപതയിൽ പൊറുപ്പിക്കില്ല. അതാണ് സത്യം. നൗ ഇപ്പോൾ നമ്മുടെ അതിരൂപതയിൽ എല്ലാവരും പറയുന്നു സമവായമായി, സമിതിയായി, കോംപ്രമൈസായി എന്ന്. ജൂലൈ തേർഡ് തുടങ്ങിയ ആ കോംപ്രമൈസിൻ്റെ പുറത്താണല്ലോ ഞായറാഴ്ചകളിൽ ഒരു കൽദായ കുർബാന മൂന്നരയ്ക്കും മറ്റു കുർബാനകൾ ജനാഭിമുഖവും. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് അത് നമ്മളുടെ ബസിലിക്കായാലും അതുപോലെ തന്നെ പൂട്ടിക്കിടക്കുന്ന മറ്റ് പള്ളികളിലും എന്തുകൊണ്ട് അത് നടപ്പിലാക്കുന്നില്ല? എന്താണ് തടസ്സം അതിന്? നൗ എല്ലാവരും പറയുന്നത് അത് കേസിൽ കിടക്കുകയാണ്, അവിടെ കേസ് കോടതിയിൽ നടക്കുന്നുണ്ട് എന്ന്. അത് ഒരു ഒഴിവ് കഴിവ് മാത്രമാണ്. കോടതിയിൽ കിടക്കുന്ന കേസുകൾ രണ്ട് രീതിയിൽ പിൻവലിക്കാം. രണ്ട് രീതിയിൽ. ഒന്ന്, കേസ് കൊടുത്തിരിക്കുന്ന വാദിഭാഗം വാദിഭാഗം കേസ് പിൻവലിച്ചിരിക്കുന്നു എന്ന് കോടതിക്ക് എഴുതി കൊടുക്കാം. അതല്ലെങ്കിൽ അതല്ലെങ്കിൽ വാദിയും പ്രതിയും സമവായമുണ്ടാക്കി കോംപ്രമൈസ് ഉണ്ടാക്കി എന്ന് കോടതിയെ ബോധിപ്പിച്ച് ആ കേസ് പിൻവലിപ്പിക്കാം. അപ്പോൾ ഈ രണ്ട് രീതിയിലും കേസുകൾ പിൻവലിച്ച് ബസിലിക്ക ഓപ്പൺ ചെയ്യാം. അത് അതുപോലെ തന്നെ കേസുള്ള മറ്റ് ദേവാലയങ്ങളും ആരാധനയ്ക്ക് അല്ലെങ്കിൽ ദിവ്യബലിക്ക് തുറന്നു കൊടുക്കാം എന്നുള്ളപ്പോൾ എന്തുകൊണ്ട് ഈ രണ്ട് മാർഗവും നമ്മുടെ സഭാ നേതൃത്വം സ്വീകരിക്കുന്നില്ല? ഉത്തരവുണ്ട്. കാരണം എന്താണെന്നറിയാവോ? അവർ മനസ്സുകൊണ്ട്, നമ്മുടെ സഭാ നേതൃത്വം മനസ്സുകൊണ്ട് ഈ സമവായത്തെ അംഗീകരിക്കുന്നില്ല. ഉദാഹരണം, അവർ നമ്മുടെ അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന ചെല്ലുവാൻ എന്തെങ്കിലും തയ്യാറായിട്ടുണ്ടോ? ഞാൻ പറയുന്നത് മാർ പാംപ്ലാനിയും അതുപോലെ തന്നെ മാർ തട്ടിലും. അവർ റെഡിയായിട്ടുണ്ടോ? ഇന്നേ വരെ നമ്മുടെ അതിരൂപതയിൽ അവരങ്ങനെ ഒരു ജനാഭിമുഖ കുർബാന അവർ ചെല്ലിയിട്ടുണ്ടോ? ഇല്ല. അവർ നിവൃത്തിയില്ലാത്തതുകൊണ്ട് യെസ് നിങ്ങൾ ചെല്ലിക്കോ നിങ്ങൾ ചെല്ലിക്കോ എന്ന് പറയുന്നതല്ലാതെ നമ്മളുടെ കൂടെ നമ്മളുടെ രീതിയിൽ ദിവ്യബലി അർപ്പിക്കുവാൻ അവർ അവർ ഇന്നുവരെ കൂട്ടാക്കിയിട്ടില്ല. അതിൻ്റെ പുറത്താണ് ഇന്നും ബസിലിക്ക ദേവാലയം തുറക്കാതെ കിടക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് ദേവാലയങ്ങളും അടച്ചിട്ടിരിക്കുന്ന ദേവാലയങ്ങളും ഈ കേസ് നടക്കുന്നു എന്ന ഒഴിവ് കഴിവ് പറഞ്ഞ് ആ ദേവാലയങ്ങൾ തുറക്കാതിരി തുറക്കാനായിട്ട് അവർ ശ്രമിക്കാതിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ നിസ്സാരമായിട്ട് മൂന്ന് ദിവസം കൊണ്ട് ഒന്നുകിൽ വാദികളെ കൊണ്ട് കേസ് പിൻവലിപ്പിക്കാം. വാദികൾ അതിന് തയ്യാറാകുന്നില്ല എന്ന് വരികിൽ ഈ പള്ളി പൂട്ടാൻ വേണ്ടിയിട്ട് കേസ് കൊടുത്തിരിക്കുന്ന ബസിലിക്ക പള്ളി പൂട്ടുവാനായിട്ടുള്ള കാരണമായിട്ടുള്ള കേസ് കൊടുത്തിട്ടുള്ള വാദികൾ അവർ പിൻവലിക്കാൻ തയ്യാറാകുന്നില്ല എങ്കിൽ നോട്ടീസ് കൊടുക്കുക, സഭ കാനോനികമായ സഭാപരമായ നടപടികളെടുക്കും എന്ന് പറയാനായിട്ട് തൻ്റെ ഇടം ആർജവം എന്തുകൊണ്ട് നമ്മുടെ ബിഷപ്പുമാർക്കില്ല?
ഓക്കെ, അപ്പോൾ സമവായം സഭയിൽ എറണാകുളം അതിരൂപതയിൽ വന്ന നിലയ്ക്ക് ഈ പള്ളികൾ തുറക്കുവാൻ, ആരാധനയ്ക്കും ദിവ്യബലിക്കും തുറന്നു കൊടുക്കുവാനായിട്ട് യാതൊരു തടസ്സവുമില്ലാത്തതാകുന്നു. അതിനുള്ള മനസ്ഥിതി മാത്രം വേണം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇത് ജനങ്ങളെ ഈ പറയുന്ന പോലെ ജനങ്ങളെ വീണ്ടും പറഞ്ഞ് കബളിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കുക മാത്രമാണ് ഈ മെത്രാന്മാർ ചെയ്യുന്നത്. അവർക്ക് മൂന്ന് ദിവസം കൊണ്ട് ഈ കേസ് സമിതിയാക്കി എന്ന് എഴുതി കൊടുത്ത് രേഖാമൂലം അറിയിച്ച് ആ കേസ് പിൻവലിക്കാം, ആ കേസ് പിൻവലിക്കാം. അതാണ് സഭാ നേതൃത്വം ചെയ്യേണ്ടത്. അല്ലാതെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് കോ തുടരുകയല്ല ചെയ്യേണ്ടത്. ഇങ്ങനെ പോയാൽ എത്ര വർഷം എടുക്കും നമ്മുടെ ഈ കേസുകൾ തീരാനായിട്ട്? സിവിൽ കേസുകളാണ്, വർഷങ്ങളെടുക്കും. അതുപോലെ ബസിലിക്ക പള്ളിയും മറ്റ് പള്ളികളും പൂട്ടിയിടാനായിട്ടാണോ ഈ മെത്രാന്മാരുടെ പ്ലാൻ? അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ബിഷപ്പുമാരുടെ ഈ വേഷം കെട്ടുകളി നിർത്തിയിട്ട് നമ്മുടെ ബസിലിക്ക ദേവാലയവും അതുപോലെ തന്നെ അടച്ചിട്ടിരിക്കുന്ന മറ്റ് ദേവാലയങ്ങളും വിശ്വാസികൾക്ക് തുറന്നു കൊടുക്കുവാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണം. Thank you very much.